സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിവിസീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്രവതോ. വിഷ്ണോ കർമാണി പശ്യത യതോ വ്രതാനി പസ്പശ്യേന്ദ്രസ്യ യുജ്യസഖാ. ഓം വിഘ്നേശായ നമഃ. ഓം ശ്രീ മൂകാംബികാദേവീ നമഃ. ഓം പരദേവതായേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. എല്ലാവർക്കും പാദനമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട 24 ഏകാദശികളിൽ വെച്ച് ഈ ഒരു ഏകാദശി കൊണ്ട് മാത്രം എല്ലാ ഏകാദശികളുടെയും പുണ്യം കിട്ടുന്ന ഏകാദശിയാണ് വരാൻ പോകുന്ന ഏകാദശി. ജ്യേഷ്ഠമാസത്തിലെ ഗൗര ഏകാദശി, പാണ്ഡവ നിർജല ഏകാദശി എന്നും ഭീമസേനി ഏകാദശി എന്നും ഒക്കെ അറിയപ്പെടുന്ന ഏകാദശിയാണ് ഇത്. അതായത് എല്ലാ വർഷത്തിലെ എല്ലാ ഏകാദശികൾക്കും പ്രാധാന്യമുണ്ട്. എല്ലാ ഏകാദശി എടുക്കാൻ കഴിയുന്നത് ഏറ്റവും പുണ്യം തന്നെയാണ്. എന്നാൽ എല്ലാ ഏകാദശി എടുക്കാൻ പറ്റാത്തവർക്ക് വർഷത്തിലൊരിക്കലുള്ള ഈ പാണ്ഡവ നിർജല ഏകാദശി എടുത്താൽ എല്ലാ ഏകാദശിയുടെയും പുണ്യം അതുപോലെ കിട്ടുമെന്നാണ് വേദവ്യാസ മഹർഷിയുടെ അഭിപ്രായത്തിൽ. നിർജല ഏകാദശി വ്രതമനുഷ്ഠിക്കുന്ന ഒരാൾക്ക് എല്ലാ ഭൗതിക സുഖങ്ങളും സമ്പത്തും അഭിവൃദ്ധിയും അവരുടെ മരണസമയത്ത് വിഷ്ണുദൂതന്മാർ വന്ന് അവരെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകും എന്നുമാണ്. ബ്രഹ്മാവർത്ത പുരാണത്തിലും പത്മപുരാണത്തിലുമൊക്കെ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
എല്ലാ ഏകാദശിയെക്കുറിച്ചും പറയുന്നത് പോലെ തന്നെ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഏകാദശിയുടെ കഥകളെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. വേദവ്യാസ മഹർഷിയോട് ഭീമസേനൻ ഏകാദശിയുടെ പുണ്യത്തെക്കുറിച്ചും തനിക്ക് ഏകാദശി എടുക്കാൻ പറ്റില്ല, അതിനുള്ള പരിഹാരം എന്താണെന്നും ചോദിക്കുകയാണ്. തൻ്റെ പത്നിയായ പാഞ്ചാലിയും ജ്യേഷ്ഠന്മാരും അനുജന്മാരും എല്ലാവരും അമ്മയായ കുന്തിമാതാവും എല്ലാം ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ജഠരാഗ്നി കാരണം, അതായത് ഭീമസേനൻ്റെ വായിൽ ജഠരത്തിലെ അഗ്നി നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിങ്ങനെ വിശപ്പ് ഭയങ്കരമായിട്ട് രൂക്ഷമായിക്കൊണ്ടിരിക്കും. എത്ര കഴിച്ചാലും വിശന്നുകൊണ്ടേയിരിക്കും. അതൊരു പ്രത്യേക രീതിയാണ് ഭീമസേനന്. അതുകൊണ്ട് തന്നെ ഭീമസേനൻ്റെ ജഠരാഗ്നിയെ ശമിപ്പിക്കാനോ അദ്ദേഹത്തിന് വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കാനോ കഴിയുകയില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭീമസേനൻ പറയുകയാണ്, അതുകൊണ്ട് യാതൊരു വ്രതങ്ങളും അദ്ദേഹം എടുക്കാറില്ല. അപ്പോൾ വ്യാസമഹർഷിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാമുനി, അങ്ങ് പറഞ്ഞു തന്നാലും എന്താണ് ഇതിനൊരു പരിഹാരം? എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കണു, പക്ഷേ എനിക്ക് ഏകാദശി വ്രതം എടുക്കാൻ പറ്റില്ല, എൻ്റെ ജഠരാഗ്നി കാരണം. അപ്പം അതിനൊരു പോംവഴി എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വേദവ്യാസ മഹർഷി പറയുന്നത്, എല്ലാ ഏകാദശിയും എടുക്കുന്നതിന് തുല്യമായി ജ്യേഷ്ഠമാസത്തിലെ ഗൗരി ഏകാദശി, നിർജ്ജല ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ ഏകാദശിയുടെയും പുണ്യം കിട്ടും. പക്ഷേ അന്നത്തെ ഏകാദശിക്കൊരു പ്രത്യേകതയുണ്ട്, ജലപാനം പോലും ചെയ്യാൻ പാടില്ല. എല്ലാ ഏകാദശിക്കും നമ്മൾക്ക് ആഹാരം കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, ധാന്യം ഒഴിവാക്കിയാൽ മതി, പാല് കഴിക്കാം, അതൊക്കെ ചെയ്യാം. എന്നാൽ ഈ പാണ്ഡവ നിർജ്ജല ഏകാദശിയുടെ പ്രാധാന്യം ജലപാനം പോലുമില്ലാതെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അപ്പം അന്നത്തെ ദിവസം പൂർണ്ണമായി ഉപവസിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ചേർന്നുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഇത്തവണത്തെ ജ്യേഷ്ഠ ഗൗരി ഏകാദശിയായ പാണ്ഡവ നിർജ്ജല ഏകാദശി വരുന്നത് ജൂൺ 18-നാണ്. ജൂൺ 17-ാം തീയതി 4:45-ന്, വെളുപ്പിന് 4:45-ന് ഏകാദശി തിഥി തുടങ്ങും. ജൂൺ 18-ന് രാവിലെ 6:24-നാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ് ദശമി ചേർന്ന് വരുന്നതായതുകൊണ്ട് ജൂൺ 17-ൻ്റെ ഏകാദശി നമ്മൾ അനുഷ്ഠിക്കുകയില്ല. ജൂൺ 18-നാണ് ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി. അതുകൊണ്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് ജൂൺ 18-നാണ്. ജൂൺ 19-ാം തീയതിയാണ് പാരണ വീടേണ്ടത്. രാവിലെ 5:24-നും 7:28-നും ഇടയ്ക്കായിട്ട് പാരണ വീടേണ്ടതാണ്. ഹരിവാസര സമയം വരുന്നത് ജൂൺ 17-ന് രാത്രി 11:59 മുതൽ ജൂൺ 18-ന് ഉച്ചയ്ക്ക് 12:41 വരെയാണ്. അപ്പോൾ എല്ലാവരും ഭീമസേന ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് അവർക്ക് ഈ ഒരു ഏകാദശി കൊണ്ട് തന്നെ 24 ഏകാദശിയുടെയും പുണ്യം കിട്ടുന്നതാണ്. തന്നെയുമല്ല, ഈ ഏകാദശി വ്രതത്തിന് പ്രാധാന്യം സർവപാപഹാരം, ഭൗതിക സുഖവർദ്ധന, സമ്പത്ത് അഭിവൃദ്ധി എല്ലാം നൽകുന്ന ഏകാദശിയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഏകാദശി വ്രതം കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരോടും ഒപ്പം ഉണ്ടാവട്ടെ, എല്ലാവർക്കും കാരുണ്യത്തെ നൽകട്ടെ. ഭഗവാന്റെ കരുണാകടാക്ഷങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. ശ്രിതകമലാകുജമണ്ഡല ധൃതകുണ്ഡല, ശ്രിതകമലാകുജമണ്ഡല ധൃതകുണ്ഡല, കലിതലളിത വനമാല കൃഷ്ണ ജയ ജയ ദേവ ഹരേ ഹരേ മുകുന്ദ ജയ ജയ ദേവ ഹരേ ഹരേ കൃഷ്ണ ജയ ജയ ദേവ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.